ഗർഭസ്ഥ ശിശു മരിച്ചതിനെ തുടർന്ന് തലശ്ശേരി ഗോപാൽപേട്ടയിലെ നൌഷാദ് സാഹിറ ദമ്പതികൾ സ്വകാര്യ ആശുപത്രിയിൽ സമരം തുടരുന്നു. ഇവർ പെരുന്നാൾ ദിവസവും ആശുപത്രി വിട്ടില്ല. കായത്ത് റോഡ് മിഷൻ ആശുപത്രിയിലെ നാനൂറ്റി നാലാം നമ്പർ മുറിയിലാണ് ഇവർ കഴിയുന്നത്. പ്രസവിക്കാൻ ദിവസങ്ങൾ മാത്രമിരിക്കെ ഗർഭസ്ഥ ശിശു മരിച്ചത് ചികിത്സിച്ച ഡോക്ടർമാരുടെ അനാസ്ഥ കാരണമാണെന്നും പ്രസ്തുത ഡോക്ടർമാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ദമ്പതികൾ സമരം നടത്തുന്നത്.
ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും സംഭവം കഴിഞ്ഞ് മൂന്നാഴ്ച തികയാറായിട്ടും കേസെടുത്തിട്ടില്ലെന്നും ഇവർ പറയുന്നു. ആശുപത്രിയിൽ നിന്ന് നീതി കിട്ടും വരെ സമരം തുടരുമെന്നും അതുവരെ ആശുപത്രിയിൽ നിന്ന് പോവില്ലെന്നും നൌഷാദ് പറയുന്നു.
ഇന്ന് ഇവരിപ്പം കറണ്ട് ഓഫ് ചെയ്തിട്ട്, ഇന്ന് കറണ്ട് അങ്ങ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്തിട്ട് ഇട്ടിട്ട്. അപ്പോൾ ഇപ്പം പോലീസുകാരെ ഞാൻ വിളിച്ച് വിളിച്ചപ്പം അവർ പറയുന്നത് അവരെ കയ്യിലാവൂല, ഒതുങ്ങൂല, പോലീസുകാരെ കയ്യിൽ ഒതുങ്ങൂല. അപ്പോൾ നമുക്ക് ആരാ നീതി തരാൻ, ആരാ നീതി തരേണ്ടത്? നമുക്ക് നീതി തരേണ്ട ആൾക്കാരായി പറയുന്നത് അവരെ കയ്യിൽ ഒതുങ്ങൂല. ഈ ഹോസ്പിറ്റലുകാർക്കാളോട് എന്താണോ അവർക്ക് ആര് ആരെ കൂടി അവർ നിൽക്കുന്നത് ഒന്നും മനസ്സിലായിട്ട് ഇപ്പം ഇപ്പം ഞാൻ വിളിച്ച പോലീസുകാർ ഇവരുമായിട്ട് സംസാരിച്ചിട്ട് അവർ പോയി, സ്റ്റേഷനിലേക്ക് പോയി പോയി നമ്മളോട് ഒഴിവാക്കിയിട്ട് പോയി. നമ്മളെന്താ ആരോടാ ഇനി പറയണ്ടേ, നമ്മളെവിടെയാണ് പറയണ്ടത്?
അപ്പം നീതി കിട്ടുന്നവരെ
നീതി കിട്ടുന്നവരെ ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഇപ്പം വൈപ്പിന് നിൽക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്.
വെള്ളമുണ്ടോ?
കറണ്ടില്ല, റൂമിൽ കറണ്ടില്ല, വെള്ളമുണ്ട് അവിടെ റൂം ബാത്റൂമിൽ വെള്ളമുണ്ട്, പക്ഷേങ്കിൽ കറണ്ടില്ല.
വെള്ളമുണ്ടോ വെള്ളം?
കറണ്ട് ഓഫ് ചെയ്ത് ഈ ചൂട്ടിൽ ഇങ്ങനെ നിൽക്കാൻ വൈഫ് പ്രസവിച്ചിട്ടുള്ള ആളാണ് പ്രസവിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇനി എന്താണെന്നുള്ള നമ്മളെ കുട്ടി പോയി, ഓൾറെഡി കുട്ടി പോയി, ആ വിഷമത്തിലാണ് ഉള്ളത് നമ്മൾ. ഇനിയിപ്പം നമുക്കും നമുക്കും പോകേണ്ട വരുവാണെങ്കിൽ നമ്മൾ മേലോട്ട് പോകും, അത്ര തന്നെ, വേറൊന്നും നമുക്ക് പറയാനില്ല.
രണ്ടായിരത്തി പതിനാലിലാണ് നൌഷാദും സാഹിറയും വിവാഹിതരായത്. വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ സാഹിറ ഗർഭിണിയായെങ്കിലും ചികിത്സയ്ക്കിടയിൽ ഒമ്പത് മാസത്തെ പൂർണ്ണ വളർച്ചയെത്തിയ ഗർഭസ്ഥ ശിശു ഇക്കഴിഞ്ഞ മാർച്ച് പത്തൊമ്പതിനാണ് മരിച്ചത്. മരിക്കാനിടയായത് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വേണുഗോപാലിന്റെയും സ്കാനിംഗ് ചുമതലയുള്ള ഡോക്ടർ സയ്യിദ് ഫൈസലിന്റെയും ചികിത്സയിലുള്ള അശ്രദ്ധ കാരണമെന്നുമാണ് പിതാവ് ഗോപാൽപേട്ട കൊക്കപ്പുറം അൽ നൌഗറിൽ പി വി നൌഷാദ് ആരോപിക്കുന്നത്. പക്ഷേ ആശുപത്രിയും ഡോക്ടർമാരും ഇത് നിഷേധിക്കുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിമൂന്നിന് തന്നെ സാഹിറയെ ഡിസ്ചാർജ് ചെയ്തിരുന്നുവെങ്കിലും അവർ മുറിവിട്ടു പോയില്ല. ഏറ്റവും ഒടുവിലായി പെരുന്നാൾ തലേന്ന് ഇവർ കഴിയുന്ന മുറിയിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതായും നൌഷാദ് പറയുന്നു. പോലീസ് ഇടപെട്ടതോടെ ഇവരുടെ മുറിയിലേക്കുള്ള വൈദ്യുതി പുനഃസ്ഥാപിക്കുകയായിരുന്നു. Gramika news, Thalassery.